സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran Golden Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുൻപ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് P V Anvar M L A. തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ രാഷ്ട്രീയ പാർട്ടി ആവശ്യമാണ്. തനിക്ക് ലക്ഷക്കണക്കിന് യുവാക്കളുടെ പിന്തുണ ലഭിക്കുമെന്നും അൻവർ വ്യക്തമാക്കി.
കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യബോധമില്ലാതെ ഒരു സാംസ്കാരിക സാമൂഹിക സംഘടന രൂപീകരിച്ചുകൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം ജനങ്ങളാണ്. അത് തെരഞ്ഞെടുപ്പാണ് നിശ്ചയിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവാത്ത ഒരു രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി വളരില്ല. അപ്പൊ ജനങ്ങളുടെ മനസ്സറിയുന്ന എവിടെയാണ്? തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ എന്ത് വേണം? രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടികളെ ഒരു വോട്ടർ അംഗീകരിക്കുള്ളൂ, ചെറുതോ വലുതാവട്ടെ. അപ്പൊ സ്വാഭാവികമായും ഈ മൂവ്മെന്റ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായി മാറും, യാതൊരു തർക്കമില്ല. ഈ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പത്ത് പേരാവട്ടെ. കേരളത്തിലെ ലക്ഷക്കണക്കിന് യുവാക്കളുടെ പിന്തുണ ഈ വിഷയത്തിലുണ്ട്. ഒന്നും നഷ്ടപ്പെടാത്ത യുവാക്കളാണ് അവർ. അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്ന അവരുടെ ജീവിത സംവിധാനങ്ങൾ തകർക്കപ്പെടുന്നത്, നാടിന്റെ സമാധാനം തകർക്കുന്നത് കേരളത്തിലെ യുവാക്കൾ കാണുന്നുണ്ട്. അവരാണ് എന്റെ പ്രതീക്ഷ. അവരിൽ നല്ലൊരു വിഭാഗം ഈ സത്യം തിരിച്ചറിഞ്ഞ് എന്റെ കൂടെ നിൽക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും എന്ന് തന്നെയാണ് ഷോർട്ടായിട്ട്.
രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. ഇനി പറയാതിരുന്നിട്ട് കാര്യം, രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.